നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത് ഭാരതാംബയുടെ ചിത്രമാണ്. രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി ബഹിഷ്കരിച്ച നടപടിയിൽ വിശദീകരണവുമായി കൃഷിമന്ത്രി പി രജ പി പ്രസാദ് രംഗത്തെത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ പരിപാടിയിൽ വരുത്താൻ കഴിയാത്ത മാറ്റമാണ് അവിടെ ഉണ്ടായതെന്ന് പി പ്രസാദ് പറഞ്ഞു. ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ ഗവർണർ രാജേന്ദ്ര അർലെ അർലേക്കറോട് ആവശ്യപ്പെട്ടെങ്കിലും അത് ബുദ്ധിമുട്ടാണെന്ന് അദ്ദേഹം അറിയിക്കുകയാണ് ഉണ്ടായത്. ഈ പരിപാടി നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന പരിപാടിയാണ്. രാജ്ഭവനിലാണ് ഈ പരിപാടി നടത്താൻ തീരുമാനിച്ചിരുന്നത്. സർക്കാരിന്റെ പരിപാടിക്ക് ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരു മാറ്റമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് അംഗീകരിക്കാൻ സർക്കാരിന് പ്രയാസമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടേറിയറ്റ് വളപ്പിൽ ചെടി നട്ട് പരിപാടി സംഘടിപ്പിച്ചത്. അവസാന സെക്രട്ടേറിയറ്റ് വളപ്പിലാണ് ഈ പരിപാടി നടന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്. ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രമാണ് ഗവർണറുടെ ഓഫീ അവിടെ ഉണ്ടായിരുന്നെന്ന് ഗവർണറുടെ ഓഫീസിൽ നിന്ന് തന്നെ കിട്ടിയ അറിയിപ്പാണ്. ഭരണഘടനാ ഭരണഘടനാപരമായി ശരിയായ കാര്യമല്ല അതെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ ബുദ്ധിമുട്ടാണെന്ന് ഗവർണർ അറിയിച്ചു. ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണിത്. എല്ലാവരെയും ഒരുപോലെ കാണണമെന്നും ഒരുപോലെ കാണണമെന്ന് പറയുന്നിടത്താണ് മതരാഷ്ട്രീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം അവിടെ ഉണ്ടാവുന്നത്. ഭരണഘടനാ ഉത്തരവാദിത്തം നിറവേറ്റ നിറവേറ്റേണ്ടയാളാണ് ഗവർണർ എന്നും മന്ത്രി പറഞ്ഞു. രാജ്ഭവനിൽ ആർ എസ് എസ് സൈദ്ധാന്തികൻ ഗുരുമൂർത്തിയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രഭാഷണം നടത്തിയതിനെതിരെയും അദ്ദേഹം വിമർശിച്ചു. രാജ്ഭവൻ ഒരിക്കലും അങ്ങനെ ഒരു പ്രഭാഷണത്തിന് ഉള്ള വേദി ആകേണ്ടതില്ലായിരുന്നു. ഗവർണറുടെ നിലപാടുകൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടകരമായ സാഹചര്യം ഒരുക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്ഭവൻ കക്ഷി രാഷ്ട്രീയത്തിന് വേദിയാകാൻ പാടില്ല. തീർച്ചയായും രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും പൊതു ഇടങ്ങളിൽ രാഷ്ട്രീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്നും ഉപയോഗിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറയുകയുണ്ടായി.
പരിതസ്ഥിതി പരിപാടി നടക്കുന്ന വേദിയിലെ കാവിക്കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലിയാണ് ഗവർണറും സർക്കാരും തമ്മിൽ ഭിന്നതയുണ്ടായത്. അവിടെ ഭാരതാംബയുടെ ചിത്രമല്ല ഉണ്ടായിരുന്നത്. ആർ എസ് എസിന്റെ വേദികളിലും പരിപാടികളിലും ഉപയോഗിക്കുന്ന കാവിക്കൊടിയേന്തിയ ഒരു ചിത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഭാരതാംബ എന്ന് പറയുന്ന ഈ ഒരു ചിത്രം നമ്മളെല്ലാവരും മനസ്സിൽ കാണുന്നത് ദേശീയ പതാക ഏന്തിയ ഒരു യുവതിയുടെ ചിത്രമാണ്. അങ്ങനെ ഒരു ചിത്രം ഒരു പണ്ട് ഒരു നാടകത്തിൽ അവതരിപ്പിച്ച അവതരിപ്പിക്കപ്പെട്ടതാണ്. ആ അവതരണം പിന്നീട് ഒരു സങ്ക സാങ്കല്പികമായി പിന്തുടർന്നു വരികയായിരുന്നു. ഈ ചിത്രം വരച്ചത് രവീന്ദ്രനാഥ ടാഗോറിന്റെ അച്ഛനാണ് ഈ ഭാരതാംബ എന്നൊരു സങ്കല്പം കൊണ്ടുവന്നത്. ആ സങ്കല്പത്തിലുള്ള ആ ചിത്രത്തിന് നാല് കൈകളുണ്ടായിരുന്നു. ഒരു കയ്യിൽ പുസ്തകവും ഒരു കയ്യിൽ കുറച്ച് കറ്റയും, അതായത് നെൽക്കതിരുകളും, ഒരു കയ്യിൽ ഒരു വെള്ള തുണിയും ഒക്കെ ഏന്തിയുള്ള ഒരു ചിത്രമായിരുന്നു. അതിന് കുറ്റവും ശിക്ഷയും സമാധാനവും അതുപോലെ അന്നവും പ്രതിനിധാനം ചെയ്യുന്ന ഭാരതത്തിന്റെ ഒരു ചിത്രമായിരുന്നു അതിൽ പ്രതിനിധാനം ചെയ്തിരുന്നത്. ആ ചിത്രത്തെ മാറ്റിയാണ് ഇപ്പോൾ ആർ എസ് എസിന്റെ കാവിക്കൊടിയേന്തിയുള്ള ഒരു ചിത്രം രാജ്ഭവനിൽ പ്രത്യക്ഷപ്പെട്ടത്. ആർ എസ് എസ് വൽക്കരണത്തിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ആ ഒരു ചിത്രം അവിടെ പ്രത്യക്ഷപ്പെട്ടതും. അത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല ഒരിക്കലും. ആർ എസ് എസിനെ അനുകൂലിക്കുന്നവർ അനുകൂലിച്ച് പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ ഒരു ചിത്രത്തെ അനുകൂലിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ ഭാരതത്തിന്റെ ദേശീയ പതാക ഏന്തിയുള്ള ഒരു ചിത്രമാണെങ്കിൽ നമ്മുടെ മന്ത്രിമാരെല്ലാം അംഗീകരിക്കും. ഇതുപോലെ ഈ ആർ എസ് എസിന്റെ വേദികളിൽ പ്രചരിപ്പിക്കുന്ന, അത് അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കാവി കൊടികേന്തിയ ഒരു സ്ത്രീയുടെ രൂപം, അതിന്റെ മുന്നിൽ പൂവും വാരിയിട്ട് വിളക്കും കത്തിച്ച് അതിനെ ആരാധിക്കേണ്ട ഒരു കാര്യവും ഇന്ത്യക്കാർക്കില്ല. ഇന്ത്യക്കാർക്ക് ഭാരത അമ്മയാണ് നമുക്ക് വണങ്ങേണ്ട ഒരു ശില്പം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സങ്കല്പം മാത്രമേ ഉള്ളൂ. അതൊരു ദൈവത്തിന്റെ കണക്കുകൂട്ടലിൽ പെടുന്നില്ല. അങ്ങനെ ആരും പിന്നെ അതിനെ ആരാധിക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ ഭാരത അമ്മ എന്നുള്ള ഒരു ആരാധനയാണെങ്കിൽ ഈ റിയൽ എസ്റ്റേറ്റ് നടത്തുന്നവരും അവരും ഇവരുമൊക്കെ സ്ഥലങ്ങൾ വിൽക്കുന്നത്, വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്നത് ഭാരതാംബയെ തന്നെയല്ലേ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്നത്? അത് ശരിയാണോ? അതും നിങ്ങളുടെ ഏറ്റവും വലിയ ഭൂമാഫിയകളായ റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ള അംബാനിയും അദാനിയും പോലുള്ള വൻകിട മുതലാളിമാരാണ് ഈ പരിപാടികളെല്ലാം ചെയ്തു വരുന്നത്. അതുപോലെ ഭാരതാംബയുടെ നെഞ്ചത്തല്ലേ വലിയ വലിയ കെട്ടിടങ്ങൾ പണിതുണ്ടാക്കുന്നത് അംബാനിയും അതുപോലെയുള്ള മറ്റുള്ളവരും ഭാരതാംബയുടെ നെഞ്ചല്ലേ ഇളക്കി മറിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശരിയാണോ?
അപ്പോൾ അങ്ങനെയുള്ളൊരു സങ്കല്പം അതിൻ്റെ ആവശ്യമില്ല. ഈ ഭാരതം നമ്മൾക്ക് നമ്മുടെ ജന്മഭൂമിയാണ്, നമ്മൾ ജീവിക്കുന്ന ഭൂമിയാണ്. അതിൻ്റെതായ ഒരു പരിഗണന തീർച്ചയായും നമുക്ക് വേണം. അതിൻ്റെ ഒരു പ്രതീകമായിട്ട് ഭാരതാംബ എന്ന് പറയുന്ന ആ ദേശീയ പതാക ഏന്തിയ ഒരു ചിഹ്നത്തെ നമ്മൾ പ്രതീകമായി വെക്കുന്നു. അതല്ലാതെ ഇന്ത്യയുടെ ഒരു ദേശീയ ചിഹ്നമോ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതോ അല്ല. ഭാരതാംബ എന്ന് പറയുന്ന ഒരു സങ്കല്പം എല്ലാ മതങ്ങളും രാഷ്ട്രീയങ്ങളും എല്ലാം നമ്മുടെ സനാതനമായിട്ടുള്ള എല്ലാത്തിനെയും ഉൾപ്പെടുത്തി, അതായത് എല്ലാ മനുഷ്യരുടെയും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളത്തക്ക രീതിയിൽ ആണ് ഭാരതാംബയുടെ ഒരു സങ്കല്പം നമ്മുടെ മനസ്സിൽ വേണ്ടത്. രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണമായി ഗവർണർ രാജേന്ദ്ര അർലേക്കർ രാജ്ഭവനിലെ വേദിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ തുടർന്ന് പരിപാടി നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദ് ബഹിഷ്കരിച്ചിരുന്നു. അതിനെ ചൊല്ലിയാണ് നമ്മുടെ ഗവർണർ രംഗത്തെത്തിയിരിക്കുന്നത്. നമ്മുടെ ഗവർണറും നമ്മുടെ മുഖ്യമന്ത്രിയും തമ്മിൽ ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു ഭാരതാംബയുടെ പ്രശ്നം മുന്നോട്ട് വന്നത്. അതിനായി നമ്മുടെ പ്രധാനമന്ത്രി ഒന്നും പ്രതികരിച്ചിട്ടില്ല. നമ്മുടെ മുഖ്യമന്ത്രിയും ഇതിനിടയിൽ ഒന്നും പ്രതികരണം ഒന്നും ഉണ്ടായതോ അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയതോ ആയിട്ടൊന്നും ഒരു അറിവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നടത്തുമായിരിക്കാം. അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാവുന്നതാണ്. എന്തായാലും മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ നല്ലൊരു ടേംസിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഭാരതാംബ കയറി വന്നത്. ചിത്രം മാറ്റിവെക്കാൻ പറ്റില്ലെന്ന് അറിയിച്ചതോടുകൂടിയാണ് മന്ത്രി പരിപാടിക്ക് എത്താത്തത്. ഗവർണർ അപ്പോൾ പറയുകയാണ്, ഇതെന്ത് ചിന്താഗതിയാണ്, പരിസ്ഥിതി ദിന പരിപാടികൾ ആണോ വലുത്, മറ്റെന്താണ് ഇതിനേക്കാൾ വലുതായിട്ടുള്ളത് എന്നാണ് ഗവർണർ ചോദിച്ചത്. ഭാരതാംബ രാജ്യത്തിന്റെ അടയാളമാണ്, അത് മാറ്റാൻ കഴിയില്ല എന്നാണ് ഗവർണർ തറപ്പിച്ച് പറയുന്നത്. നമ്മുടെ മന്ത്രിമാർ പറയുന്നത് ഇങ്ങനെയുള്ളൊരു കാവിക്കൊടിയേന്തിയ കാവി വസ്ത്രമണിഞ്ഞ ആർ എസ് എസിന്റെ വേദികളിൽ വെക്കുന്ന ഒരു ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കത്തിച്ച് താണു വണങ്ങേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് യഥാർത്ഥ ഭാരതാംബയുടെ മുമ്പിൽ ഒന്ന് വണങ്ങിയാൽ മതി, അല്ലെങ്കിൽ കണ്ണുകളടച്ച് ഒരു മിനിറ്റ് നേരം ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, അത് മതിയാകും എന്നാണ് നമ്മുടെ മന്ത്രിമാർ പറയുന്നത്. തീർച്ചയായും ഇങ്ങനെയൊരു ആർ എസ് എസ് വേദിയിൽ അവർ കൊണ്ടുവയ്ക്കുന്ന ഒരു ചിത്രം രാജ്ഭവനിൽ സർക്കാർ പരിപാടികൾക്ക് ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും മന്ത്രി പി പ്രസാദ് പരിപാടിക്കിടയിൽ പറയുകയും ചെയ്തു. ഈ ബഹിഷ്കരണത്തെക്കുറിച്ചാണ് പി പ്രസാദ് പറഞ്ഞത്. പി പ്രസാദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയാണ്.
നമ്മുടെ കൃഷിമന്ത്രിയെ പി പ്രസാദിനെ പിന്തുണച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദന ഗോവിന്ദനടക്കമുള്ളവർ രംഗത്ത് രംഗത്ത് എത്തി പ്രതിഷേധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇത് അപകടകരമായ ഒരു സൂചന തന്നെയാണ്, തെറ്റായ സമീപനമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കാവ്യവൽക്കരിക്കാൻ ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾ നടക്കുന്നു. ഏത് ഭാരതാംബ? ഭാരതാംബ എന്ന ഔദ്യോഗിക ചിഹ്നം എവിടെയെങ്കിലും ഉണ്ടോ എന്നും ഗോവിന്ദൻ ചോദിച്ചു. ഏത് ഭാരതാംബ എന്നാണ് ചോദിച്ചത്. ഭാരതാംബ എന്ന കൺസെപ്റ്റ് പോലും ആർക്കുണ്ടായിരിക്കില്ല ചിലപ്പോൾ. ഈ ഭാരതാംബയുടെ ചിത്രം എവിടെയെങ്കിലും വെച്ച് നമ്മൾ താണു വണങ്ങുകയോ അതിനു മുന്നിൽ വിളക്ക് കത്തിക്കുകയോ അല്ലെങ്കിൽ അത് ആരാധിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയതിന്റെ അർത്ഥം. കണ്ണൂരിൽ അന്തസ്സുറ്റ നിലപാടാണ് മന്ത്രി സ്വീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് പി പ്രസാദ് പറഞ്ഞത് കാണിച്ചത് അന്തസ്സുറ്റ പരിപാടി തന്നെയാണ്. ഇങ്ങനെയുള്ളൊരു വേദിയിൽ പോകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. വീണ്ടും നമ്മുടെ ഗവർണറും സർക്കാരുമായി ഉടക്കുമോ? സർക്കാരുമായി നിരന്തരം ഇടഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ മാറി രാജേന്ദ്ര ആർലേക്കർ വന്നതോടെ സർക്കാർ ഗവർണർ പോരിൽ സമവായം പ്രകടമായെങ്കിലും ഭാരതാംബയുടെ ചിത്രത്തിൽ ഉടക്കി വീണ്ടും പോരിലേക്ക് പോകുന്നു. രാജ്ഭവൻ സെൻട്രൽ ഹാളിൽ സ്ഥാപിച്ച ഈ കാവിക്കൊടിയേന്തിയ കാവിക്കൊടിയുടെ നടുക്ക് ഓമെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാവി വസ്ത്രം ധരിച്ച ആർ എസ് എസിന്റെ വേദികളിൽ ഉപയോഗിക്കുന്ന ഈ ചിത്രം ആണ് അവിടെ പുതിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണം ആയത്. ചിത്രം അവിടെ നിന്ന് മാറ്റില്ലെന്ന് ഗവർണർ നിലപാട് അറിയിച്ചതോടെ സർക്കാർ ഗവർണർ പോരിന് വീണ്ടും ഒരു കളമൊരുങ്ങുകയാണോ? അങ്ങനെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. ഭാരതാംബയുടെ ചിത്രത്തിൽ ആർ എസ് എസ് ഉപയോഗിക്കുന്ന കാവിക്കൊടി മാറ്റി ഇന്ത്യൻ ദേശീയ പതാക ഉപയോഗിക്കുന്ന ഒരു ഭാരതാംബയുടെ ചിത്രം വെക്കണമെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. ഈ നിലപാടിനെ പാടെ തള്ളുകയാണ് നമ്മുടെ ഗവർണർ. അത് പറ്റില്ല, ആർ എസ് എസിന്റെ കൊടിയേന്തിയ ഭാരതാംബയെ തന്നെ രാജ്ഭവനിൽ വയ്ക്കും, അവിടെ ആരാധനയും നടത്തും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പി പ്രസാദ് അങ്ങോട്ട് പോകാതിരുന്നത്. അതിനെ തുടർന്ന് നമ്മുടെ ഗവർണർ ആർലേക്കർ സ്വന്തം നിലയ്ക്ക് രാജ്ഭവനിൽ ഈ പരിപാടി അങ്ങ് നടത്തി. പരിതസ്ഥിതി ദിനാഘോഷത്തിന്റെ ഈ പരിപാടി സ്വന്തം നിലയ്ക്കാണ് നടത്തുകയുണ്ടായത്.
മാത്രമല്ല, രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ട് ഗവർണർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ തന്നെയാണ് രാജ്ഭവനിൽ പരിസ്ഥിതി പരിസ്ഥിതി ദിനാഘോഷം നടത്തിയതെന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തുവിട്ട ചിത്രങ്ങൾ. എന്തായാലും സംഭവത്തിൽ കടുത്ത നിലപാടാണ് ഗവർണർ സ്വീകരിച്ചതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ലെന്നും ഭാരതാംബ രാജ്യത്തിന്റെ അടയാളമാണെന്നുമാണ് ഗവർണർ അടിവരയിടുന്നത്, ഉറപ്പിച്ചു പറയുന്നത്. മന്ത്രിമാർക്ക് വരാൻ കഴിയാത്ത എന്താണുള്ളതെന്ന ചോദ്യം ഗവർണർ ചോദിക്കുന്നുണ്ട്. സർക്കാർ നിലപാടിനെ ഗവർണർ പരസ്യമായി തള്ളുകയാണ് ഉണ്ടായത്. ഇതാണ് സംഭവത്തിന്റെ ഗൗരവം കൂട്ടാനുള്ള കാരണം. നമ്മുടെ രാജ്യത്തെ കാവ്യവൽക്കരിക്കാനുള്ള ആർ എസ് എസ് നിയോഗിച്ച നമ്മുടെ ഗവർണറുടെ നിലപാട് ആണ് അവിടെ വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാർക്ക് രാജ്ഭവനിലെത്തി ഏതെങ്കിലും പരിപാടികളിൽ പങ്കെടുക്കണമെങ്കിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ മാത്രമേ അത് നടക്കൂ എന്നാണ് നമ്മുടെ ഗവർണർ വാശി പിടിക്കുന്നത്. അത് നടക്കുമോ? ആ ചിത്രം അവിടെ ഉണ്ടെങ്കിൽ സർക്കാർ പ്രതിനിധിക്ക് അവിടെ എത്താനോ എത്താനാകുമെന്നോ ഉള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിൽ ഉണ്ടാവുന്നത്. ആ ചിത്രം ഉള്ളിടത്തേക്ക് സർക്കാർ പ്രതിനിധികൾ എത്തുമോ എന്ന ചോദ്യം വീണ്ടും അവശേഷിക്കുകയാണ്. അതേസമയം ഭരണഘടന ലംഘനമായാണ് രാജ്ഭവൻ നടത്തുന്നതെന്ന വിമർശനം മന്ത്രിമാരും പ്രതിപക്ഷവും ഉന്നയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രതിപക്ഷവും സർക്കാരിന്റെ കൂടെ തന്നെയാണ്. ഇങ്ങനെ ഒരു ചിത്രം ഉള്ളിടത്തേക്ക് പ്രതിപക്ഷത്തിനും വരാൻ കഴിയില്ല എന്നാണ് പ്രതിപക്ഷവും വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ ഗവർണർ വാശി പിടിക്കുന്നത് ഈ ആർ എസ് എസിന്റെ ഈ ചിത്രമുള്ളിടത്തുമായിരിക്കും മാത്രമേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സർക്കാരിന് അവിടെ വന്ന് പരിപാടികളിൽ എന്തെങ്കിലും പരിപാടികളിൽ പങ്കെടുക്കണമെങ്കിൽ അതേ നടക്കൂ എന്നാണ് ഗവർണർ വാശി പിടിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ ഗവർണറും സർക്കാരുമായുള്ള ഒരു പോര് വീണ്ടും തുടക്കം കുറിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഭരണഘടനാ ലംഘനമാണ് രാജ്ഭവൻ നടത്തുന്നതെന്ന് സർക്കാരും പ്രതിപക്ഷവും ഉന്നയിച്ചത്. സർക്കാരിന്റെ വിശദീകരണം ഭാരതാംബയെ അവർ അംഗീകരിക്കുന്നു. അങ്ങനെ ഒരു ചിത്രം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ കാവിക്കൊടിയേന്തിയ ഈ ചിത്രത്തിനോടാണ് സർക്കാരിന് വെറുപ്പുള്ളത്.
അതിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വളരെ വലിയ ഒരു വാഗ്വാദങ്ങളാണ് ഈ ആർ എസ് എസ് അനുകൂലികളും സർക്കാർ അനുകൂലികളും പൊതുജനങ്ങളും തമ്മിൽ നടക്കുന്നത്. പല വിധത്തിലുള്ള വിമർശനങ്ങളും ആ വിമർശനങ്ങളെ വീണ്ടും വിമർശിക്കുകയും ഒക്കെ ചെയ്തു വരുന്നുണ്ട്. എന്തായാലും ഈ വിമർശനങ്ങൾക്കിടയിലും നമ്മുടെ ഗവർണറിന്റെ കാവ്യവൽക്കരണം മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിലിരിപ്പ് ആണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് മുന്നിൽ മാത്രമേ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വാശി പിടിച്ചാൽ നമ്മുടെ സർക്കാരിന് ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു സൗകര്യം എങ്ങനെ ഉണ്ടാകും എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു സംഘർഷം നീണ്ടുപോയാൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത്? ഇതിൽ കേരളത്തിലെങ്കിലും ഈ കാവ്യവൽക്കരണം നടത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ സർക്കാർ നടത്തിയാൽ കൊള്ളാം. ഈ കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളെയും മതപരമായി വേർതിരിക്കാനുള്ള ഒരു ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. അതുകൊണ്ട് മതപരമായ ഈ ചടങ്ങുകളൊന്നും രാജ്യത്തിന്റെ ഓഫീസുകളിൽ അവരവരുടെ പൂജാമുറിയിലിരിക്കുന്ന സാധനങ്ങളൊന്നും കൊണ്ടുവന്ന് വെച്ച് ആരാധിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വൃത്തി. അങ്ങനെ ഓരോരുത്തരുടെയും പൂജാമുറി മുറിയിലിരിക്കേണ്ട സാധനങ്ങൾ കൊണ്ടുവന്ന് സ്വന്തം ഓഫീസുകളിൽ വെച്ച് പൂജിക്കുന്നതിനോട് യാതൊരു താല്പര്യവും നമ്മുടെ സർക്കാരിനില്ല. അതുപോലെ തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടതും. സർക്കാർ ഓഫീസുകളാണ്, അവിടെ ഒരു മതത്തിന്റെ മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെയോ കാര്യമില്ല. അവിടെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഓഫീസുകളിൽ മതപരമായ സൃഷ്ടികളൊന്നും വയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും വൃത്തി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സർക്കാരിൻ്റെ ഈ പോര് വീണ്ടും തുടരട്ടെ. ഒരു ചോദ്യവും കൂടി, നിങ്ങൾക്ക് കാവിക്കൊടിയേന്തിയ ഭാരതാംബയാണോ വേണ്ടത്, അതോ ദേശീയ പതാക ഏന്തിയ ഭാരതാംബയാണോ നമ്മൾക്ക് വേണ്ടത്? അതുകൂടി നമ്മുടെ കേരളത്തിലെ ജനങ്ങളൊന്ന് ചിന്തിച്ചാൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമസ്കാരം.